നമസ്കാരം. ഒടുവിൽ ഹസൻ സബ്രയും കാലപുരിയിലെത്തി. ഇനി കാലനുമായി കൂടിക്കാഴ്ച. ഹസൻ സബ്ര എന്ന ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന കമാൻഡറാണ് യമപുരിയിൽ എത്തിയിരിക്കുന്നത്. ഇസ്രയേലിനോട് കളിക്കരുത് എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും ഹമാസ് ഭീകരന്മാർക്കും ഒന്നും കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി അവർ ഇറങ്ങിപ്പുറപ്പെടുകയാണ്. അതിന് കൃത്യമായ മറുപടി ഇസ്രയേൽ നൽകുന്നു. ഇസ്രയേലിനെ കുറ്റം പറച്ചിൽ തുടരുകയാണ്. കേരളത്തിലടക്കം ഇവിടെ ഹമാസിന് വേണ്ടി പ്രാർത്ഥനാ യോഗങ്ങൾ നടന്നത് നമ്മളെല്ലാവരും കണ്ടു. ഇന്ത്യയിലെ പല ഇടങ്ങളിലും ഇത്തരം പ്രാർത്ഥനാ യോഗങ്ങൾ ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അല്ലെങ്കിൽ ഭീകര പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്ന പലരുടെ നടപടിയും നമ്മൾ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഹസൻ സബ്രയിൽ തീരുന്നില്ല. ഇവിടെ ഹിസ്ബുള്ളയുടെയും ഹൂത്തിയുടെയും ഹമാസിന്റെയും ഒക്കെ മുതിർന്ന കമാൻഡർമാരും അവരുടെ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന മറ്റു പ്രവർത്തകരും ഒക്കെ തന്നെ ഉടൻ കാലപുരിയിലെത്തും. ഇപ്പോൾ ഈ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു എന്ന് പറയുന്നത് പോലെയല്ല, ഇത് ഇസ്രയേൽ ആക്രമണത്തിൽ തന്നെ ഇവരൊക്കെ മരിച്ചു വീഴുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ സഹിതം, അതായത് കൃത്യമായി നോക്കി വെച്ചുകൊണ്ട്, കൃത്യമായി ഒരാളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളുടേതടക്കം, ഇയാളെ തട്ടുന്ന ആക്രമണങ്ങളുടേതടക്കമുള്ള ചില വീഡിയോകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ കൃത്യമായി ആ വധം നടത്തുന്ന വീഡിയോ അല്ല, അത് എങ്ങനെ ആസൂത്രണം ചെയ്തു എന്നതിനെ കുറിച്ചുള്ള ചില വീഡിയോകളും ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു തരത്തിലും വഴങ്ങാതെ, ബന്ദികളെ മോചിപ്പിക്കാതെ വീണ്ടും വീണ്ടും യുദ്ധം വേണം, തങ്ങൾ തകർന്നാലും ഭീകരവാദം ജയിക്കണം, ഇസ്രയേലിനെ തകർക്കണം, ഇസ്രയേൽ എന്ന രാജ്യത്തെ തകർക്കണം എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ആക്രമണ പരമ്പരകളാണ് ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസുകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള പല രീതിയിൽ പല പല യുദ്ധതന്ത്രങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് പല രീതിയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ ഒരുങ്ങുകയാണ്. ഇത്രയും കാലമായിട്ടും ഇതിനൊന്നും തന്നെ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നത് അത്യന്തം ഖേദകരമാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഹമാസിന് ഈ യുദ്ധം അവസാനിക്കേണ്ട, ഹമാസിന് ഒരിക്കലും ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ട, ഹിസ്ബുള്ളകൾക്കും ഹൂത്തികൾക്കും ഒന്നും അവസാനിപ്പിക്കേണ്ട. കാരണം ഇരവാദം ഉന്നയിച്ചുകൊണ്ട്, അയ്യോ ഞങ്ങളെ കൊല്ലുന്നേ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട്, യാതൊരു നിലവാരവുമില്ലാതെ ഈ ലോക ജനതയുടെ മുന്നിൽ കള്ളക്കണ്ണീരൊഴുക്കിക്കൊണ്ട്, മുതലക്കണ്ണീരൊഴുക്കി ഒഴുക്കിക്കൊണ്ട് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തിയും മറ്റ് ഭീകരവാദ സംഘടനകളും ഒക്കെ നിലകൊള്ളുകയാണ്. അതിനെയൊക്കെ പിന്തുണയ്ക്കുന്ന ഇറാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇരവാദം ഉന്നയിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. എത്ര ഇരവാദം ഉന്നയിച്ചാലും ഇസ്രായേൽ അടങ്ങിയിരിക്കില്ല, ബെഞ്ചമിൻ നെതന്യാഹു അടങ്ങിയിരിക്കില്ല, ഡൊണാൾഡ് ട്രംപ് എല്ലാവിധ സഹായവും ചെയ്യും. തീർച്ചയായിട്ടും വ്യാപകമായ പിന്തുണ ഇസ്രായേലിന് ഇനി കിട്ടാൻ തുടങ്ങുന്നു. കാരണം ജനങ്ങൾക്ക്, ലോക ജനതയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു, കാര്യങ്ങൾ അവർ ഉൾക്കൊണ്ടു തുടങ്ങിയിരിക്കുന്നു, കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഈ ഹസൻ സബ്രയെ പോലെ നിരവധി കമാൻഡർമാർ ഇനിയും ഇസ്രയേലിന്റെ ലിസ്റ്റിലുണ്ട്. ഈ ലിസ്റ്റിലുള്ളവരെയൊക്കെ തന്നെ കൃത്യമായി പട്ടിക തയ്യാറാക്കി, ഇത് ഒരു മൂന്ന് മാസം മുമ്പ് തയ്യാറാക്കിയ പട്ടികയാണ്. അതിൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ ആളാണ് ഈ ഹസൻ സബ്ര എന്ന് പറയുന്ന ഹിസ്ബുള്ള ഭീകരൻ. ഇസ്രായേൽ കൃത്യമായി ലിസ്റ്റ് തയ്യാറാക്കും, കൃത്യമായി തന്നെ അവർ അവരുടെ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യും, കൃത്യമായി തന്നെ അത് നടപ്പിലാക്കും. കാരണം ഭീകരവാദം ഈ ലോകത്ത് നിന്ന് തുടച്ചു മാറ്റേണ്ടത് ഇസ്രായേലിന്റെ മാത്രമല്ല, ലോക ജനതയുടെ തന്നെ ആവശ്യമാണ്. അതിന് തീർച്ചയായിട്ടും ഇസ്രായേൽ മുന്നിട്ടിറങ്ങും. അവർക്ക് അവരുടെ സുരക്ഷ മാത്രമല്ല, അവർക്ക് ലോകത്തിന്റെ സുരക്ഷ കൂടി നോക്കേണ്ടതുണ്ട് എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. നെതന്യാഹു അടങ്ങിയിരിക്കില്ല. ഇനിയും ഹസൻ സാബ്രമാർ, അതുപോലെ തന്നെ പല പേരുകളിലുള്ള കമാൻഡർമാർ, ഇവരൊക്കെ മരിച്ചു കഴിഞ്ഞ ശേഷമേ ഒരു വേള നമ്മൾ അറിയുകയുള്ളൂ. അത്രയും കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ, കൃത്യമായ ഏകോപനത്തോടു കൂടി തന്നെയാണ് ഇതൊക്കെ നടപ്പിലാക്കുന്നത്. ഇവിടെ ഇത്തരം ഭീകരവാദികളെ പിടിച്ച് ജയിലിലിടുകയും അവരെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന സംസ്കാരം വേണ്ട. അവരെയൊക്കെ അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ, കാലപുരിക്ക് അയച്ചു കഴിഞ്ഞാൽ അത്രയും സമാധാനം എന്ന് ജനങ്ങൾ പറയുന്ന ഘട്ടം വരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ഇസ്രായേൽ വീണ്ടും ഈ പണികളൊക്കെ തന്നെ തുടരും, തീർച്ചയായിട്ടും തുടരും. ഹസൻ സാബ്രമാർ ഇനിയും വെടിയേറ്റ് വീഴും, വെടികൊണ്ട് വീഴും. ഭീകരവാദം ഈ ഭൂമുഖത്തുനിന്ന് ഇല്ലാതാകുന്നതുവരെ ആക്രമണം തുടരും എന്നുള്ളതാണ് ഇസ്രായേൽ നൽകുന്ന, ബെഞ്ചമിൻ നെതന്യാഹു നൽകുന്ന സൂചന.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.